ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണതിൽ നിന്നും നമ്മൾക്ക് എന്ത് മനസ്സിലാക്കാം?
കായ്ഫലമുള്ള മരത്തിന്റെ ചോട്ടി അങ്ങനെ പോയി ചിന്തിച്ചിരിക്കരുത്.
ആ, എന്ത് മനസ്സിലാക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരീക്ഷണം കണ്ടെത്തിയില്ലയോ?
പരീക്ഷണമല്ല.
ഓക്കെ, ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണ വർഷം?
സാറേ, എന്ത് ഈ പറഞ്ഞ ഒരു ആപ്പിൾ വീണ് തല വീണ് ഒരുത്തൻ കിടക്കുമ്പോ ഉടനെ കലണ്ടർ എടുക്കാനാണോ പോകുന്നത്? ആശുപത്രി കൊണ്ടുള്ള ഏർപ്പാട് ചെയ്യണം. ഇപ്പൊ തന്നെ ഈ മരത്തിന്റെ ഒരു കമ്പ് സാറിന് തലല്ല ഒടിഞ്ഞു വീണു.
ആ, ഒടിഞ്ഞു വീണു.
ഞാൻ ഈ ഡേറ്റ് നോക്കാൻ പോവാ, സാറിനെ കൊണ്ട് പോവാ.
ഞാൻ ആശുപത്രി കൊണ്ടുപോകും.
ചേട്ടാ, നമ്മളൊക്കെ പ്ലസ് വൺ പഠിക്കുന്ന സമയത്തേ ഒരു സൂപ്പർ കവിത ഉണ്ടായിരുന്നു. ചേട്ടൻ ഓർമ്മയുണ്ടോ?
ഉം, ഞാൻ പഠിക്കുന്ന സമയത്ത് രണ്ട് കവിത ഉണ്ടായിരുന്നു.
അതേതൊക്കെ?
കവിത എസും കവിത ജിയും രണ്ട് സൂപ്പറായിരുന്നു.
എടി, നീ അറിഞ്ഞായിരുന്നോ? നമ്മുടെ മീര സുഖമില്ലാ കിടക്കുമല്ലായിരുന്നോ? കോമയിലേക്ക് പോയിന്ന് അറിയുന്നേ.
ഈ സുഖമില്ലാണ്ടിരിക്കുമ്പോഴോ? ഓ, പൈസക്കാർക്ക് പിന്നെ എവിടെ വേണേലും പോകാലോ.
അമ്മേ, പൂമുഖത്തേക്ക് വൺ ബ്ലാക്ക്
എന്റെ മോനെ, ചായപ്പൊടിന്റെ വെള്ളം പറയടാ തെണ്ടി.
തുടങ്ങി.
പഞ്ചസാര കഴിഞ്ഞിട്ട് നാല് ദിവസമായി. പൂമുഖത്താരാടാ? നിന്റെ അച്ഛൻ വന്നിട്ടുണ്ടോ?
ഇജ്ജെന്തീ കാട്ടണ്?
കൂട്ടാൻ വെക്കുക.
ഏയ്, അപ്പൊ ഉമ്മല്ലേ കാലത്ത് കൂട്ടാണ്ടാക്കി?
അത് കഴിഞ്ഞ് ഞാനൊക്കെ ഉണ്ടാക്കിയ രണ്ടു ദിവസം ഒരു കേടും വരാതിരിക്കും.
ആ, ഇജ്ജുണ്ടാക്കി ആരും കൂട്ടില്ല, അപ്പൊ അവിടെ ഇരിക്കും. ഇജ്ജ ഒരു ക്രെഡിറ്റ് ആയി കൊണ്ടടക്കപ്പോ.
എടാ, ക്ലാസ് ടീച്ചറിനെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാ നിനക്ക് മാർക്ക് കുറയുന്നത്.
എന്നിട്ട് ടീച്ചർ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
എന്തു പറഞ്ഞു?
ഞാൻ ടീച്ചറെ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്നത് കൊണ്ടാ എനിക്ക് മാർക്ക് കുറഞ്ഞത്.
ഞാനേ വീട്ടിൽ നിന്ന് വന്നപ്പോഴേ ചക്ക എടുത്തോണ്ട് വന്ന് നമുക്ക് ചക്ക അവിയലും വെച്ച് ചക്കക്കുരു തോരനും വെക്കാം.
ചക്കക്കുരുത്തോരൻ.
ഓ.
അപ്പം മഴപ്പരുവത്തിന് ഇടിയും മിന്നലും ഫ്രീ. ഞാൻ പറഞ്ഞതേ ഉള്ളു.
നോക്കിന്നേ, കമ്പിളി ഉടുപ്പ് എവിടെ?
അമ്പിളിയുടെ ഉടുപ്പും കൂടെ ഞാൻ ഇനി എടുത്തോണ്ട് വരാം.
അയ്യ, അമ്പിളിയുടെ ജമ്പറിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. കമ്പിളി ഉടുപ്പ് എന്റെ ഉടപ്പറന്നോ നിങ്ങൾക്ക് വാങ്ങിച്ചു തന്ന കമ്പിളി ഉടുപ്പ് എവിടെയെന്ന്.
നീ അവന്റെ കൂടി പറയണേ, നിന്നെ കല്യാണം കഴിച്ച സ്ഥിതിക്ക് എനിക്ക് കമ്പിളി ഉടുപ്പല്ല ബുള്ളറ്റ് പ്രൂഫ് മേടിച്ചോണ്ട് വരാൻ പറ.
അമ്മ, എന്തൊരു
കാലത്ത് ടിക്ടോക്കും വാട്സപ്പും ഇല്ലാത്ത കുട്ടിയാന്ന് അറിഞ്ഞപ്പോ തന്നെ ഞാൻ കണ്ണും പൂട്ടി ഓക്കെ പറഞ്ഞു.
അച്ഛൻ പറഞ്ഞായിരുന്നു.
ഇയാൾക്ക് എന്റെ പേരറിയാമോ?
അച്ഛൻ പറഞ്ഞായിരുന്നു.
ജോലിയോ?
അച്ഛൻ പറഞ്ഞായിരുന്നു.
അതെ, ഞാൻ വന്നപ്പോ തൊട്ട് ചോദിക്കണമെന്ന് വിചാരിച്ചാ. ഇതെന്താ അവിടെ നോക്കി കാര്യം പറയുന്നേ? കുട്ടിക്ക് കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അപ്പൊ ഇവിടല്ലേ ചേട്ടൻ? അപ്പൊ ഇവിടല്ലേ ചേട്ടൻ?
ഭാര്യയും ഭർത്താക്കന്മാര് ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ സ്നേഹത്തോടെ ജീവിച്ചു കഴിഞ്ഞാ മരിക്കുമ്പോ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് സ്വർഗത്തിൽ പോകാം.
എടീ, ഭർത്താവ് മരിക്കുമ്പോ കൂടെ ഭാര്യ കൂടെ അങ്ങോട്ട് വരാത്തോണ്ടാണ് അതിനെ സ്വർഗം എന്ന് പറയുന്നത്.
അപ്പൊ ഇതോ?
ഇത് നരകം.
നീ ഇതെങ്ങനെയും ഒന്ന് വെളിയിലെടുക്ക്.
ഗർഭിണിയാന്നൊന്നും ഞാൻ വിചാരിക്കത്തില്ല. പെണ്ണേന്നൊന്നും എന്നെ വിളിക്കരുത്. എനിക്ക് നല്ല ഒന്നാം തരം ഒരു പേരുണ്ട്. എന്തോ പേര്? സ്നേഹ മരിയ ഡിക്രൂസ മാക്രോണി. അത് പറയുമ്പോ ഞാൻ
എവിടുത്തെ റൂള്? ഓരോ പേരും പറഞ്ഞ നാട്ടുകാരുടെ കാശ് മേടിച്ച് നക്കേണ് നക്കിയോള്.
എന്താ പെങ്ങളെ പ്രശ്നം?
ഇങ്ങനെ ഒരു ആങ്ങളെയുള്ള കാര്യം അപ്പൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എവിടെയാ വീട്?
അയ്യോ, പണ്ടൊക്കെ നൊന്തോ.
ഇങ്ങോട്ടൊക്കെയാണ്. നീയും പെണ്ണാണ്, ഞാനും പെണ്ണാണ്. മോളെ, ഇവിടെ നിൽക്കുന്ന മൊത്തം പെണ്ണുങ്ങളാണ്. അല്ല, മൊത്തം ആണുങ്ങളാണ്. മോളെ, നീ ചെറു പ്രായമാണ്.
ചെറുപയറോ?
ചെറു പയറല്ല, ചെറു പ്രായമാണെന്ന്. മുള്ളു വന്ന് ഇല വീണാലും ഇല വന്ന് മുള്ളി വീണാലും മുള്ളുന്നവനാണ് കേട്. അതായത് മോൾക്ക് ദോഷം പറ്റരുതെന്ന്. അതുകൊണ്ട് ഞാൻ പറയുന്ന കേക്കണം. എന്ത് കേക്കണം?
എന്ത് കേക്കണം?
മിണ്ടായിരിക്കണമെന്ന് വായും വെച്ചോണ്ട്.
അപ്പൊ ഞാൻ പണിയുണ്ട്.
അപ്പൊ നീ പണിഞ്ഞോ, പക്ഷെ പണയണ്ട.
നിന്നോടൊരു കാര്യം ഞാൻ പറയുന്നുണ്ട്. നിന്റെ അമ്മ വന്ന് കാലി പിടിച്ചുകൊണ്ടാണ് ഞാൻ നിന്നെ ജോലിക്ക് കയറ്റിയത് കേട്ടോ. കാണാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിന്റെ സൗണ്ടിൽ ഒരു വശപ്പ് ഫീൽ ചെയ്യുന്നു.
ശബ്ദം മാത്രമേ ഉള്ളൂ.
ആണോ?
ഈ സൗണ്ട് നല്ല പരിചയമാണ്. എവിടെ കേട്ട് നല്ല പരിചയം ഈ സൗണ്ട്.
തെറ്റ് ചെയ്യാത്തവരാരുണ്ട് ഗോപു?
കറക്റ്റ്.
അയ്യോ, പണ്ടൊക്കെ നൊന്തോ.
ഈ ഭർത്താവിന് വയസ്സായി എങ്ങനെ തിരിയാ?
വൃദ്ധനായി കഴിഞ്ഞാൽ അയാൾക്ക് ഭാര്യയോട് നല്ല സ്നേഹം തോന്നും. നീ എന്താ ചോദിച്ചത്?
അല്ല, എന്നോടിപ്പം ഭർത്താവിന് ഭയങ്കര സ്നേഹ.
ഏ?
എവിടുത്തെ റൂള്? ഓരോ പേരും പറഞ്ഞ നാട്ടുകാരുടെ കാശ് മേടിച്ച് നക്കേണ് നക്കിയോള്.
എന്താ പെങ്ങളെ പ്രശ്നം?
ഇങ്ങനെ ഒരു ആങ്ങളെയുള്ള കാര്യം അപ്പൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എവിടെയാ വീട്?
നോക്കി, ഇന്നലെ നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയില്ലേ? അപ്പൊ ഞാൻ എൻ്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടോളീ. നമ്മുടെ രണ്ടാളിൻ്റെ ഒരേ ബ്ലഡ് ഗ്രൂപ്പാന്നും.
അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. കാരണം കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് നീ എന്റെ ചോരയല്ലേ ഊറ്റി കുടിച്ചോണ്ടിരിക്കണത്.
ഗർഭിണിയാന്നൊന്നും ഞാൻ വിചാരിക്കത്തില്ല. പെണ്ണേന്നൊന്നും എന്നെ വിളിക്കരുത്. എനിക്ക് നല്ല ഒന്നാം തരം ഒരു പേരുണ്ട്. എന്തോ പേര്? സ്നേഹ മരിയ ഡിക്രൂസ മാക്രോണി. അത് പറയുമ്പോ ഞാൻ
എന്നെ ഒന്ന് കല്യാണം കഴിച്ചോണ്ട് വീട്ടിൽ കൊണ്ട് പോകും. എങ്ങനെ കൊണ്ടുപോകും? ഒരു കുഞ്ഞിക്കാല് കാണാതെ എങ്ങനെ കൊണ്ടുപോകും കുടുംബത്തിൽ?
കയ്യിട് കയ്യിട്. അപ്പൊ ടിക്കറ്റ് എടുക്കാതെ സിനിമ കാണാനുള്ള പരിപാടിയാണല്ലേ?
രാത്രി എട്ട് മണി കഴിഞ്ഞാ പിന്നെ ഇവിടെ ആണുങ്ങൾ നിൽക്കാൻ പാടില്ല, അന്യര് പ്രവേശിക്കാൻ പാടില്ല. ഇത് ആദ്യത്തെ ആണോ?
ഇല്ല, ഇത് രണ്ടാമത്തെ ഭാര്യ.
ഭാര്യയുടെ കണക്ക് ആര് ചോദിച്ചു? ഇത് ആദ്യത്തെ പ്രസവമാണോന്നാ ചോദിച്ചത്?
അത് എന്നോടാണോ ചോദിക്കുന്നത്? അത് അവളോടല്ലേ ചോദിക്കേണ്ടത്? അവളല്ലേ പ്രസവ.
ഡോക്ടർ എന്താ പറഞ്ഞേ?
കണ്ണില് മരുന്ന് ഒഴിച്ച അരമണിക്കൂറേക്ക് കണ്ണോർക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞേ.
ഇതുപോലെ വായിലൊഴിക്കാനുള്ള എന്തെങ്കിലും കിട്ടുമോ? ഒരു അരമണിക്കൂർ മിണ്ടാണ്ട് നിൽക്കുമല്ലോ.
ഞാൻ കണ്ണുറക്കുന്നതിന് മുന്നേ ഇവിടുന്ന് വിട്ടാട്ടോ.
കാറ്റ് കളിയുണ്ട്, പിന്നെ അച്ഛനും അമ്മയും കളിക്കും.
അച്ഛനമ്മയും കളി കളിച്ചിട്ടുണ്ടോ? അപ്പൊ അതിൽ നിങ്ങൾ അമ്മയായിട്ട് കളിച്ചതാര്?
അത് ഇഷ്ടം പോലെ ഉണ്ട്.
അത് ഇഷ്ടം പോലെ ഉണ്ടല്ലേ? കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ നിങ്ങൾ ചോദിക്കാൻ തുടങ്ങിയത് അതാരെയാ അതാരെന്ന് നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്കറിയാം നിങ്ങൾക്ക് വേറെ ബന്ധം.
ആറാം ക്ലാസ് തൊട്ടുള്ള പ്രേമമാണോ?
അങ്ങനെ പ്രേമമാണോന്ന് വെച്ചാ ഇത് പറയാൻ പറ്റത്തില്ല. ഒരു ശൂശു വിളിച്ചതാ, തിരിഞ്ഞു നോക്കിയത് ഇനി ഇതുവരെയൊക്കെയായി.
പക്ഷെ ഞാൻ ശരിക്കും ഇവളെ അല്ലായിരുന്നു വിളിച്ചത്.
ചന്ത എന്നുള്ള വാക്കിനൊരു വള്ളി ഇട്ടാൽ എങ്ങനെ വായിക്കാം?
ചന്തി.
ചേട്ടാ, ഞാൻ ഉദ്ദേശിച്ച ചിന്തയാ, ചേട്ടന്റെ ചിന്തയുടെ പ്രശ്നം കേട്ടോ.
അച്ഛനെയാണോ അമ്മയാണോ ഇഷ്ടം?
അമ്മ.
ആണോ? അമ്മയാണോ പൊറോട്ടയാണോ ഇഷ്ടം?
പൊറോട്ട.
ആ, സൂപ്പർ.
ഹലോ, സിറാജ് അല്ലേ?
ഹലോ, ആരാ?
ആ, ഞാൻ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണലുണ്ട് കേട്ടോ. നിങ്ങളെ കാണാൻ നല്ല രസമാണ്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ?
ഇല്ല, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പെണ്ണ് നോക്കണുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല. എന്തേ, കുട്ടിക്ക് താല്പര്യമുണ്ടോ?
അത് ഞാൻ ശരിയാക്കി തരാട്ടാ. നിങ്ങൾ വീട്ടിലേക്ക് വാ. നിങ്ങളുടെ ഈ കോഴി സ്വഭാവം ഇതുവരെയായിട്ട് മാറിയിട്ടില്ല അല്ലേ?
ചേട്ടാ, ചേട്ടൻ എന്തിനാ മാർക്കറ്റിൽ വെച്ച് മീൻകാരി അടിച്ചത്?
അത് മീനിന്റെ വില ചോദിച്ചേനാ.
ചേട്ടൻ എന്താ ചോദിച്ചേ?
ചേച്ചി ഫ്രഷ് ആണോ? എത്ര റേറ്റ്?
അപ്പൊ നിന്റെ മനസ്സിലും ഈ നൊസ്റ്റാൾജിയൊക്കെ ഉണ്ട്.
നൊസ്റ്റാൾജിയ, നടുവേദന, പുറം വേദന, ദേശമാസകലം പെരുപ്പ്. അതും പോരാ ഈ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞു വരുമ്പോ എനിക്ക് എവിടുന്നാ മനുഷ്യനെ ഈ നൊസ്റ്റാൾജിയ വരുന്നത്?
ആരാടി വിളിച്ചത്? നീ ചോരെ മുക്കി ഗ്രീറ്റിംഗ്സ് കാർഡ് അയച്ചവനാണോ?
അതെ.
സ്വന്തം ഭർത്താവിനോടാണ് ഈ പറയുന്ന ഓർമ്മ വേണം.
എനിക്ക് പിന്നെ അപ്പുറത്തെ വീട്ടിലെ ശശികലയുടെ ഭർത്താവിനോട് പോയി പറയാൻ പറ്റും?
അവനോടും പറയാറുണ്ടോ?
എടാ, ഞാൻ തരുന്ന ഒരു പേസ്റ്റ് ഉണ്ട്, അത് ഉപയോഗിക്കുവാണെങ്കിൽ അത് നല്ലതാണ്. അതിനകത്ത് എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എനിക്കറിയാവോ?
എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്?
കരയാമ്പു, കർപ്പൂരം, കുന്തിരിക്ക, രാമച്ചൻ, തെറ്റിപ്പൂ, ഇത് ഇത്രയുണ്ട്.
ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ? എന്റെ വായിക്കത്ത് ഹോമം നടത്താൻ പോവാണോ നിങ്ങൾ?
നിങ്ങൾ അറിഞ്ഞാ നിങ്ങളുടെ ആ കൂട്ടുകാരൻ രമേശ് വെച്ച മീൻകറി കൂട്ടിട്ട് അവന്റെ ഭാര്യ മരിച്ചു.
ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഒന്ന് വിളിച്ചോക്കട്ടെ.
അവള് ചോദിക്കും, എന്തൊരു സംഭവം ചോദിക്കും.
രമേശ, ആ മീൻ കറി കുറച്ച് ബാക്കിണ്ടാ.
ഷാജുക്ക, നിങ്ങൾ ഈ ആണുങ്ങൾക്ക് കഴിയണ എന്തും ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് കഴിയും. ഫുട്ബോള്, ക്രിക്കറ്റ്, എന്തിന് ബഹിരാകാശത്ത് വരെ ഞങ്ങൾ പെണ്ണുങ്ങൾ എത്തിക്കണ്.
പക്ഷെ ഒരു കാര്യങ്ങളെ കൊണ്ട് കഴിയില്ല.
എന്ത്?
നിങ്ങൾ പെണ്ണുങ്ങൾക്കേ ഒരു വർഷത്തിലെ ഒരു കുഞ്ഞിന്റെ അമ്മയാവാനേ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങൾ ആണുങ്ങൾക്കുണ്ടല്ലോ എത്ര കുട്ടിയോളെ തന്തമാണെങ്കിലും ആവാ.